Spirit of Kerala two thousand twenty four YouTube ചാനലിലേക്ക് എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് ശങ്കർ മോഹൻ. ഞാൻ അമ്പലപ്പുഴ സൗത്ത് ഹോമിയോ ഡിസ്പെൻസറിയിൽ yoga ഇൻസ്ട്രക്ടറായിട്ട് ഏകദേശം ഒന്നര വർഷത്തോളമായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവിടെ ആ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഉൾപ്പെടെ നമ്മൾ yoga ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. ആ, ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആ, ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ അനുഭവിക്കുന്നവർക്കൊക്കെ yoga ഒരു നല്ല ഒരു ആ, ഉപാധിയാണ്. അപ്പോൾ ഇതുപോലെ ഏകദേശം ഒരു ആ, ഇരുപത്തിയഞ്ചോളം ആൾക്കാർ നമ്മളെ ഈ ആ, നമുക്ക് പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമ്മളിവിടെ നമ്മളുടെ മെഡിക്കൽ ഓഫീസർ സൂര്യ മാഡം നമുക്ക് അതിനുള്ള പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ഫാർമസിസ്റ്റ് ലീന, മൾട്ടിപർപ്പസ് വർക്കറായിട്ടുള്ള ആ, അഞ്ജു, ആ, അതുകൂടാതെ അറ്റൻഡർ ലളിത, പിന്നെ പാർട്ട് ടൈം സ്വീപ്പറായിട്ടുള്ള ഹരീസ്. അപ്പോൾ ഇവരുടെ എല്ലാ സഹകരണത്തോടു കൂടി നമ്മൾ ഈ ഒരു yoga ക്ലാസ്സുകൾ നമ്മൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. ആ, ഇതുപോലെ ക്ലാസ്സുകളിൽ പങ്കെടുത്ത മിക്കവർക്കും അവരുടെ അവർ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ഏകദേശം രോഗം ആ, നമുക്ക് yoga ചെയ്യുന്നത് മൂലം രോഗം ആ, പ്രതിരോധ ശേഷി നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ഈ yoga നമ്മൾ പരിശീലനത്തിലൂടെ നമ്മൾ സാധ്യമാക്കുന്നത്. അപ്പോൾ ഈ പത്താമത് അന്താരാഷ്ട്ര yoga ദിനത്തിൽ സ്ത്രീകളെ കൂടുതലായിട്ട് ശാക്തീകരിക്കുക, ആ, അവരെ കൂടുതൽ മുൻപിൽ മുൻപന്തിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ആ, ഉ- ഉ- ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു പത്താമത്തെ അന്താരാഷ്ട്ര yoga ദിനം നമ്മൾ സംഘടിപ്പിച്ചത്. അത് ആ, കരുമാടി ആയുർവേദ ഡിസ്പെൻസറിയും നമ്മളുടെ അമ്പലപ്പുഴ ആ, സൗത്ത് ഹോമിയോ ഡിസ്പെൻസറിയും ചേർന്നിട്ടാണ്, അവിടുത്തെ ആ, yoga ഇൻസ്ട്രക്ടർ ലക്ഷ്മി സജു അവരൊക്കെ ചേർന്നിട്ടാണ് ഈ ഒരു ആ, പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചത്. അത് ആ, അത്യാവശ്യം നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ രണ്ടുപേരുടെയും സ- സം- സംയുക്തമായിട്ട് നടത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഡിസ്പെൻസറിയിൽ വരുന്ന രോഗികളായ അംഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളിവിടെ ടീം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് വരുന്നവരാണ് കൂടുതലും നമ്മുടെ ആ, yoga ക്ലബിലുള്ളത്. ആം, പിന്നെ ഹൈ ബി പി, അതുപോലെ തന്നെ ഡയബറ്റിക്സ്, അങ്ങനെയൊക്കെയുള്ള തൈറോയിഡ് പ്രോബ്ലം, ഇതൊക്കെയുള്ളവരാണ് കൂടുതലായിട്ടും ഉള്ളത്. yoga ചെയ്യുമ്പോൾ എന്ത് മാറ്റമെന്ന് വെച്ചാൽ അവരുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. സ്ട്രെസ് കുറയുമ്പോൾ തന്നെ ഈ പറയുന്ന ജീവിത ശൈലി രോഗങ്ങൾ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും. അപ്പോൾ ഒത്തിരിയേറെ ചേഞ്ചസ് ആണ് ഈ വന്നിരിക്കുന്ന ഓരോ രോഗികൾക്കും. അവരുടെ മരുന്നിന്റെ അളവ് കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലർക്കും മരുന്ന് തന്നെ ആ, നിർത്താനായിട്ടുള്ള സാഹചര്യമുണ്ട്. അത്രത്തോളം ഗുണമാണ് yoga കൊണ്ടുണ്ടാകുന്നത്. ആ, നല്ല ചേഞ്ചസ് ഉണ്ട് എല്ലാ രീതിയിലും. ശാരീരികവും മാനസികവുമായിട്ട് ഒത്തിരിയേറെ ആ, പ്രയോജനമുള്ളതാണ് yoga. അതുപോലെ തന്നെ നമ്മളിവിടെ ആസനകൾ മാത്രമല്ല, പ്രാണായാമവും മെഡിറ്റേഷനും ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ അത് ഒത്തിരിയേറെ അവരുടെ ആ, പിന്നെ സ്വഭാവത്തിലും അവരുടെ ആ, മാനസിക സംഘർഷം കുറച്ചുകൊണ്ട് വരാനായിട്ട് ഒത്തിരി പ്രയോജനമാണ്. അപ്പൊ ഈ വർഷം നമ്മുടെ യോഗയുടെ തീം എന്ന് പറയുന്നത് സെൽഫ് ആൻഡ് സൊസൈറ്റി എന്നാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും yoga ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലും ആ yoga പ്രചരിപ്പിക്കുക. അപ്പൊ എല്ലാവരും yoga ചെയ്യട്ടെ എന്ന് ചെയ്യണം. ആ, കൂടുതലും yoga മറ്റുള്ളവരിലേക്ക് എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് ചന്ദ്രികാദേവി, അമ്പലപ്പുഴയാണ് സ്വദേശം. ഞാൻ ഒരുപാട് നാളുകൊണ്ട് തീരെ സുഖമില്ലാതെ ഈ ഡോക്ടറുടെ അടുക്കൽ വന്നതാണ്. കരുമാടി ആയുർവേദ ആശുപത്രിയിൽ ഡിസ്പെൻസറി വന്നു. ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. എനിക്ക് വളരെ സുഖകരം സുഖമായി എല്ലാ ദിവസങ്ങളും ഓരോ ദിവസങ്ങളും എനിക്ക് നല്ല സുഖമായിക്കൊണ്ടിരുന്നു എൻ്റെ ശരീരം. അതിൻ്റെ കൂടെ ഡോക്ടർ എന്നെ യോഗയിലേക്കും ചേർത്തു. ഇവിടെ ഒരു yoga ടീച്ചറുണ്ട്. നമ്മൾ യോഗയിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോവുക എന്ന് മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം. ടീച്ചർ നമ്മളുടെ ഓരോ രോഗവിവരങ്ങളും നമ്മളുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളും വിശദമായിട്ട് ചോദിച്ചുകൊണ്ടാണ് നമ്മളെ കൊണ്ട് yoga ചെയ്യിക്കുന്നത്. ഓരോ ദിവസവും നമുക്കതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. പല പല അസുഖങ്ങളുമായിട്ടാണ് ഇവിടെ ഓരോ ചേച്ചിമാരും അനിയത്തിമാരും മക്കളും ഒക്കെ വരുന്നത്. ആരും നല്ല ശരീരസുഖമുള്ളവരില്ല. പക്ഷേ ഓരോ ദിവസവും അവർക്ക് നല്ല ഗുണം കിട്ടുന്നുണ്ടെന്നാണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഇവിടെ പറയുന്നത്. ആ കൂട്ടത്തിൽ ഞാനും ഞാനും വളരെ നല്ലതായ രീതിക്ക് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എനിക്ക് yoga ചെയ്യാൻ ഇഷ്ടമാണ്. yoga ചെയ്യുന്നതുകൊണ്ട് എനിക്ക് യാതൊരു അസൗകര്യങ്ങളും ഉണ്ടാകുന്നില്ല. എൻ്റെ ശരീരത്തിന് നല്ല ആരോഗ്യവും മനസ്സിന് നല്ല സന്തോഷവും ഉണ്ട്.
നമസ്തേ, എൻ്റെ പേര് ജയശ്രീ മോഹൻ. ഞാൻ രണ്ട് വർഷമായിട്ട് ഇവിടെ yoga ക്ലാസ് വരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശ്വസനത്തിൻ്റെയും നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയയാണ് yoga എന്ന് പറയുന്നത്. എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എൻ്റെ കാല് മടക്കാനോ നിവർക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കുനിഞ്ഞ് താഴെ ഒരു സാധനം ഇരുന്നാൽ അത് എടുക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ ഈ yoga ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വളരെയേറെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇപ്പം വർദ്ധിച്ചു വരുന്ന ഈ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള യോഗകളും, അതുപോലെ തന്നെ വെരിക്കോസ് വെയിന്, തൈറോയിഡ്, അതിന് പറ്റിയ ഇത് യോഗകളും, പിന്നെ ശ്വസനക്രിയ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാണായാമം എന്ന് പറയുന്ന അതാണ്. അത് നമ്മുടെ മെമ്മറി പവറിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു അതാണ് പിന്നെ പ്രാണായാമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യോഗനിദ്ര, പിന്നെ മെഡിറ്റേഷൻ എല്ലാം ഇവിടെ തരുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ ശ്രദ്ധയോടും അനുസരണയോടും കൂടി എല്ലാം ചെയ്യുന്നുണ്ട്. ഇനിയുള്ള കാലഘട്ടത്തിലുള്ള കുട്ടികളും വലിയവരും മുതിർന്നവരും എല്ലാവരും ഈ യോഗയിലേക്ക് വരണമെന്നാണ് എനിക്കുള്ള അഭിപ്രായം.
ഞാൻ ഒരു വർഷമായിട്ട് yoga അഭ്യസിക്കുന്നുണ്ട്. ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. yoga ചെയ്യുന്നതിലൂടെ ശാരീരികമായും മാനസികമായും ഒരുപാട് മാറ്റം എനിക്കുണ്ട്.
എൻ്റെ പേര് ദേവിക എന്നാണ്. കുറച്ച് കാലങ്ങളായിട്ടാണ് ഞങ്ങളിവിടെ അടുത്തുള്ള ഹോമിയോ ഡിസ്പെൻസറിയിൽ yoga അഭ്യസിക്കാൻ തുടങ്ങിയിട്ട്. എനിക്കത് കൂടെ വളരെയധികം മാറ്റമുണ്ട്. വളരെയധികം ദേഷ്യമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പം എല്ലാവരെയും കണ്ടുകൊണ്ട് പുഞ്ചിരിക്കാൻ പറ്റുന്നുണ്ട്. ശാരീരികമായി സ്ട്രെച്ചബിൾ ആകുന്നുണ്ട്. എല്ലാത്തിനും ഒരു എന്താ പറയുക, എല്ലാത്തിനും എല്ലാം ചെയ്യാനായിട്ടുള്ളൊരു ഒരു പ്രോത്സാഹനം പോലാണ് yoga. എല്ലാവരും ഇതിലോട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഈ മാറ്റത്തിന് കാരണം ഞങ്ങളുടെ yoga പരിശീലകനായ ശങ്കർ സാറാണ്. അമ്പലപ്പുഴ ഹോമിയോ ഡിസ്പെൻസറിയിലാണ് ഞങ്ങൾ പരിശീലനം ചെയ്യുന്നത്.